മോഹൻലാൽ, മമ്മൂട്ടി, രതീഷ് തുടങ്ങി മലയാളത്തിലെ മുൻനിര താരങ്ങളുടെ എല്ലാം ജോഡിയായി വേഷമിട്ട താരമാണ് അംബിക. ബാലതാരമായാണ് അംബിക സിനിമയിലെത്തിയത്. നീലത്താമര, രാജാവിന്റെ മകൻ, ഇരുപതാം നൂറ്റാണ്ട് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ താരം ജനപ്രിയയായി. ഇതിന് ശേഷം തമിഴ് സിനിമകളും ചെയ്തു. രജനീകാന്ത്, കമൽഹാസൻ തുടങ്ങിയവരുടെ നായികയായി. പക്ഷേ താരത്തിന്റെ വ്യക്തിജീവിതം പരാജയമായിരുന്നു. നടൻ ശങ്കറുമായി അംബിക പ്രണയത്തിലായിരുന്നു. പക്ഷേ വീട്ടുകാരുടെ എതിർപ്പ് അവരെ അകറ്റി. പിന്നീടാണ് പ്രേംകുമാർ എന്ന ബിസിനസുകാരനെ താരം വിവാഹം കഴിക്കുന്നത്. പക്ഷേ ആ ബന്ധം അധികകാലം നിലനിന്നില്ല. ശേഷം രവികാന്ത് എന്ന നടനുമായി പ്രണയത്തിലാകുകയും ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. ദൗർഭാഗ്യവശാൽ ആ ബന്ധവും നിലനിന്നില്ല. അവസാനം തമിഴ് നടനായ വടിവേലുവുമായി താരം പ്രണയത്തിലാണെന്ന വാർത്തകൾ വന്നിരുന്നു. അവർ ഒരുമിച്ച് താമസിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ആ ബന്ധവും പെട്ടെന്ന് അവസാനിച്ചു. ദാമ്പത്യ ജീവിതം തകർന്നതോടെ അംബിക മദ്യത്തിൽ അഭയം തേടി എന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ വെച്ച് നിയന്ത്രണമില്ലാതെ മദ്യപിച്ച് ലക്ക് കെട്ട അംബികയുടെ വാർത്ത അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമ്മ വേഷങ്ങളിലൂടെ താരം ഒരു തിരിച്ചുവരവിന് ശ്രമം നടത്തിയെങ്കിലും അത് അത്ര കണ്ട് വിജയമായിരുന്നില്ല. താന്തോന്നി, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയ ചിത്രങ്ങളിലാണ് അംബിക തിരിച്ചുവരവിന് ശ്രമിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.